ദേശമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് എസ് എസ് എൽ സി ബാച്ചിന്റെ നേതൃത്വത്തിൽ നാൽപ്പത് വർഷത്തിന് ശേഷമുള്ള പുനഃസമാഗമം സംഘടിപ്പിച്ചു. അക്ഷരലോകത്തേക്ക് മികവോടെ പിച്ചവെച്ച ആ സരസ്വതി ക്ഷേത്രമുറ്റത്ത് നന്മയുടെ ഓർമ്മകളായി വിറക്കി നാല് പതിറ്റാണ്ടിനു ശേഷം അവർ വീണ്ടും സംഗമിച്ചു. ദേശമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് എസ് എസ് എൽ സി ബാച്ചാണ് നാൽപ്പത് വർഷത്തിനു ശേഷം പുനഃസമാഗമം നടത്തിയത്. കളിച്ചും ചിരിച്ചും കുസൃതികളുമായി പൂമ്പാറ്റകളെപ്പോലെ ഓടി നടന്ന സ്കൂൾ അങ്കണത്തിലെത്തിയപ്പോൾ പലരും ഓർമ്മകളുടെ തിരതള്ളലിൽ വാക്കുകളില്ലാത്തവരായി. സംഗമം G V H S S principal Saiba P ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ ഇതേപോലെയുള്ള മീറ്റിങ്ങുകൾക്ക്, അതായത് ഞാൻ പഠിച്ച സ്ഥാപനങ്ങളിലൊക്കെ ഇതുപോലെയുള്ള റീയൂണിയനൊക്കെ സംഘടിപ്പിക്കുമ്പോൾ ഞാൻ മാക്സിമം പോകാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ കോഴിക്കോടാണ് പഠിച്ചത്. ഇപ്പോൾ താമസിക്കുന്ന ഒറ്റപ്പാലത്താണ്, ഹസ്ബൻഡിന്റെ നാട് ഒറ്റപ്പാലാണ്. കോഴിക്കോടാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ പോകാനൊക്കെ ശ്രമിക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും ഈ പറഞ്ഞ പോലെ ഞായറാഴ്ചകളിലൊക്കെ ആയിരിക്കും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാവുക. അപ്പൊ നമുക്ക് ഒഴിച്ചുകൂടാൻ വയ്യാത്ത എന്തെങ്കിലും കല്യാണമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ പറ്റാറില്ല. എങ്കിലും മാക്സിമം പോകാൻ ശ്രമിക്കും. കാരണം അങ്ങനെ പോകുമ്പോൾ ഇപ്പൊ നിങ്ങളിപ്പോ ഇത്രയും ആളുകൾ ഇവിടെ ഒത്തുകൂടിയിരിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ ഒരു എന്താ പറയാ വളരെ ഒരു പോസിറ്റീവ് എനർജിയാണ്. നമ്മൾ നമ്മുടെ ദുഃഖങ്ങളും സ്ട്രെസ്സും സ്ട്രെയിനും എല്ലാം മറന്ന് ഒരു ദിവസം ഇങ്ങനെ ഒത്തുകൂടുക എന്ന് പറയുന്നത് നമുക്ക് വല്ലാത്തൊരു എനർജി തരും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാനും അങ്ങനെ പോവാറുള്ളത്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, നമ്മളൊക്കെ ജീവിക്കുന്നത് ഒരു പരിധിവരെ മറ്റുള്ളവർക്ക് വേണ്ടി തന്നെയാണ്. നിങ്ങൾക്കും കുറെ പേർക്കെങ്കിലും ആ ഒരു അഭിപ്രായം തന്നെ ആയിരിക്കും ഞാൻ വിചാരിക്കുന്നു. ഭർത്താവിന് വേണ്ടി, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടി, കുറച്ച് നിങ്ങളുടെ ഏജ് ആകുമ്പോഴേക്കും കൊച്ചുമക്കൾക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി ഒക്കെയാണ് നമ്മുടെ സമയവും എനർജിയും പൈസയും ഒക്കെ നമ്മൾ കൂടുതലും ചെലവാക്കുന്നത്. പക്ഷെ നമ്മളുടെ കുറച്ച് നിമിഷങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മളുടെ ആരോഗ്യത്തിന് വേണ്ടി, നമ്മളുടെ സൗന്ദര്യത്തിന് വേണ്ടിയൊന്നും നമ്മളധികം സമയവും പൈസയൊന്നും ചെലവാക്കാറില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അപ്പോൾ ഈ
അക്കാലത്തെ അധ്യാപകരായ യൂസഫ്, സി കെ ബാലൻ, ശിവശങ്കരൻ, അപ്പു, മുഹമ്മദ് അലി, ജാനകി, ശാന്ത തുടങ്ങി ഏഴുപേരെ പൊന്നാടയണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചു.
അപ്പം എന്നാലും എൻ്റെ എൻ്റെ ക്ലാസ്സിലെ കുട്ടികളെ നേരിട്ട് കാണാനും സംസാരിക്കാനുമുള്ള ഒരു അവസരമാണല്ലോ ഇപ്പോൾ ഉള്ളത്, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ പ്രധാനമായിട്ടും വരാൻ കാരണം. പിന്നെ മറ്റൊന്നും പറയാനില്ല. കാരണം ഒരുപാട് ഒരുപാട് കൂടുതലായിട്ട് ഇവിടെ മാര് ഒക്കെ സംസാരിച്ചു കഴിഞ്ഞു. അപ്പൊ അതിൽ കൂടുതൽ സംസാരിക്കാൻ എനിക്കില്ല.
അക്ഷരപുണ്യം പകർന്നു നൽകിയ സ്കൂളിന് സ്നേഹസമ്മാനമായി ഫർണിച്ചറുകൾ നൽകി. പി എ എം അഷ്റഫിന്റെ അധ്യക്ഷതയിൽ സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ P T A president K S Dileep മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ശതമാനം ഹയർ സെക്കൻഡറിക്കും എഴുപത്തി എൺപത്തി മൂന്ന് എൺപത്തി മൂന്ന് ശതമാനം വി എച്ച് എസ് സിക്ക് നമുക്ക് വിജയം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലെ പ്രധാന ആ, ഘടകമായത് അധിക പഠനം തന്നെയാണ്. പഠനരംഗത്ത് പുറകിൽ നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തി അഞ്ചു മണിക്ക് ശേഷം ഏഴ് മണി വരെ കുട്ടികളെ ഇവിടെ ഇരുത്തി പഠിപ്പിക്കാൻ അധ്യാപകർ തയ്യാറാകുകയും, അങ്ങനെ തയ്യാറാകുമ്പോൾ ആ കുട്ടികൾക്ക് വിശപ്പ് വിശക്കില്ല എന്ന് ഉറപ്പുവരുത്താൻ ലഘുവായ ഭക്ഷണമല്ല, നല്ല ഭക്ഷണം തന്നെ കൊടുക്കാൻ പി ടി എ തീരുമാനിച്ചപ്പോൾ, അതിന്റെ ഭാഗമായി പല വിധത്തിലുള്ള സഹായം നമുക്ക് ലഭ്യമായപ്പോൾ അതെല്ലാം നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
O S F president T S Mammi മുഖ്യപ്രഭാഷണവും കെ മിനി ആമുഖ പ്രഭാഷണവും നടത്തി.
അമരക്കാരനായ മമ്മിക്ക, പി ടി എ പ്രസിഡന്റ് ദിലീപ്, നമ്മുടെ പ്രിൻസിപ്പാൾ സൈബർ ടീച്ചർ, എൻ്റെ സഹപാഠികൾ, എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനെ ഒരു വേദിയല്ല ഞാൻ പ്രതീക്ഷിച്ചത്. തൊണ്ണൂറ് നൂറ് പേരിലധികം നമ്മൾ ഈ ഗ്രൂപ്പിലുണ്ട്. പക്ഷേ അമ്പത് തികഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പോരാ, ഞങ്ങളുടെ പരിശ്രമം പരാജയമായോ എന്നാണ് എനിക്കൊരു ചെറിയ സംശയം. എവിടെയോ പാളിച്ച പറ്റി, മുഴുവൻ പേരും എത്തിയിട്ടില്ല. എങ്കിലും നിങ്ങളുടെ മുന്നിൽ വന്ന് നിന്ന് ഇങ്ങനെ രണ്ട് വാക്ക് പറയാൻ സാധിച്ചത് ഈ സായാഹ്ന വേളയിൽ എന്ന് തന്നെ പറയാം. ഒരുപാട് കൂടുതലൊന്നും ഞാൻ എൻ്റെ വാക്കുകൾ പറയുന്നില്ല. സമയം വളരെ കുറവാണ്. ദൂരെ നിന്ന് വന്നവർ ഒരുപാട് പേരുണ്ട്. അവർക്ക് തിരിച്ചു പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ചെറിയ ഒരു ഞാൻ എൻ്റെ എല്ലാവർക്കും ഒരുപാട് നന്ദി.
പോയി നിങ്ങളൊക്കെ ഈ രാജ്യത്തെ വിവിധ സ്ഥലങ്ങളിൽ ചിലർ പ്രാരബ്ധം, നേരത്തെ നമ്മുടെ ടീച്ചർ പറഞ്ഞ മാതിരി ഇതിൽ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരുണ്ടാവും, മറ്റ് തൊഴിലാളികളുണ്ടാവും, കലാകാരന്മാരുണ്ടാവും. ഇത് രമേശൊക്കെ നല്ല കലാകാരനാണ്. അപ്പോ അതുപോലെ ഒട്ടനവധി പേരുണ്ടാവും. പിന്നെ അപ്പൊ അവരൊക്കെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ മിനിയുടെ ആ ഒരു കോർഡിനേഷൻ, അഷ്റഫിന്റെ ആ ഒരു നിർദ്ദേശമനുസരിച്ച് ഇവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്. ഈ ഒത്തുചേരൽ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷകരമായ നിമിഷങ്ങൾ.
വീണ്ടും ഒരു പൂക്കാലം എന്ന ഒത്തുചേരൽ തങ്ങളെ വിട്ടുപിരിഞ്ഞ സഹപാഠികൾക്കും പ്രിയപ്പെട്ട അധ്യാപകർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് തുടക്കം കുറിച്ചത്. പരിപാടിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് കാലത്തെ അധ്യാപകർ അധ്യാപക ജീവിതത്തിലെ അവിസ്മരണീയമായ നിമിഷങ്ങൾ സ്വന്തം വിദ്യാർത്ഥികളുമായി പങ്കുവച്ചു.
കടലിനോളം മോഹങ്ങൾ കൂട്ടി ഞാൻ കുന്നോളം മലരെ നീ അറിഞ്ഞില്ല എന്നോളം, മറക്കുവാൻ കഴിയില്ല മരിക്കുവോളം. മനസ്സിലെ മുഹബത്ത് കടലിനോളം, മഴയത്തും കാറ്റത്തും മങ്ങാതെ ഞാൻ കാത്ത മണിവിളക്കാണെന്ന് മറന്നുമില്ലേ? മാറോടണയ്ക്കുവാൻ മാടി വിളിച്ചിട്ടും.
ഹൃദ്രോഗിയായ സഹപാഠിക്ക് കൈത്താങ്ങായി ചികിത്സാ സഹായം കൈമാറി. ഉഷാകുമാരി, സൂര്യകുമാർ, രഘുനാഥ്, ഹസൻ, സുഭാഷ് എന്നിവർ സംസാരിച്ചു. മുസ്തഫ, ജയരാജ്, രവീന്ദ്രൻ, ബാബുരാജ്, വീരാൻ, ഖദീജ, പാർവതി, രാമകൃഷ്ണൻ എന്നിവർ സ്കൂൾ ജീവിത സ്മരണകൾ പുതുക്കിയുള്ള സംഗമത്തിന് നേതൃത്വം നൽകി. സഹപാഠികളായ എഴുപത്തഞ്ചിൽ പരം അംഗങ്ങൾ സംഗമത്തിൽ പങ്കെടുത്ത പരിപാടിയിൽ നൂറ്റിപ്പത്ത് വർഷം പിന്നിട്ട അമ്മ മുത്തശ്ശി വിദ്യാലയത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ വിദ്യാർത്ഥി കൂട്ടായ്മ കേക്ക് മുറിച്ച് ആഘോഷിച്ചു. ശേഷം കലാപരിപാടികളും നടന്നു.
അച്ഛനും, അതായത് ഉപ്പയ്ക്കും വല്യപ്പയ്ക്കും ഒക്കെ ഉണ്ടായിരുന്ന സങ്കല്പങ്ങളൊക്കെ തകർത്ത് അവരൊന്നും പറഞ്ഞ് കേൾക്കാതെ കേൾക്കാത്ത ഒരു പുത്രനായിട്ട്, മുടിയനായ പുത്രനോ അങ്ങനെ എന്തെങ്കിലും പറയാം, അവരുടെ പ്രതീക്ഷകൾ തകർക്കുന്ന ഒരു പുത്രൻ, അങ്ങനെ ഒരു പുത്രനായിട്ടാണ് ഞാൻ ജനി തുടങ്ങുന്നത്.
ആ സംഗമത്തിലൊക്കെ സാക്ഷ്യം വഹിക്കാൻ ഈ സ്കൂളിന്റെ എൻ്റെ അറിവിൽ ഏറ്റവും പഴക്കം ചെന്ന ഒരു ഗ്രൂപ്പുണ്ട്. എഴുപത്തി അഞ്ചില് പുറത്തിറങ്ങിയ, എന്ന് വെച്ചാൽ നാൽപ്പത്തിയെട്ട് നാൽപ്പത്തൊമ്പത് വർഷം പഴക്കം ചെന്ന ഒരു ഗ്രൂപ്പ് ബാച്ചുണ്ട്. അവരെ ഒരിക്കൽ ഉപഹാരം പൊന്നാടയൊക്കെ തന്ന് അനുമോദിക്കുക പോലും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അത്തരം സംഗമങ്ങളൊക്കെ സംഗമിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കും, പടച്ചവനെ, ഞാൻ പഠിച്ച എൻ്റെ സഹപാഠികളുമൊത്ത് അല്ലെങ്കിൽ എന്നെ പഠിപ്പിച്ച അധ്യാപകരുമൊത്ത് ഇങ്ങനെ ഒരു സംഗമം കൂടാൻ കഴിയുമോ എന്ന് എനിക്ക്.
News desk C C V.